Hi dears, Assalamualaikum, welcome back. അപ്പോൾ ഇന്നത്തേത് ഒരു കുഞ്ഞു വീഡിയോ ആണ്. കുറച്ച് മെറ്റീരിയൽസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ആഗ്രഹിച്ച് വാങ്ങിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. Tiara മേക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഹെയർ ബ്രൂച്ചസ് ഒക്കെ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് മെറ്റീരിയൽസാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളതെന്ന് നോക്കാം. ആദ്യം തന്നെ കുറച്ച് പേൾ ബീഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇത് 3 mm സൈസിൽ വരുന്ന പേൾ ബീഡ്സ് ആണ്. ഇതിൻ്റെ ഒരുപാട് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള 4 ഷെയ്ഡ്സാണ് ഇവിടെ സെലക്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പേർപ്പിൾ ഉണ്ട്, അതുപോലെ തന്നെ സ്കൈ ബ്ലൂ, റെഡ്, പിന്നെ വരുന്നത് ബേബി പിങ്ക്. ഈ 4 കളറാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പല സൈസിലും അവൈലബിൾ ആണ്. നമുക്ക് 2 mm മുതൽ 10 mm വരെ പേൾ ബീഡ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഞാനിവിടെ ഒരു ബഞ്ചായിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഒരു ബഞ്ചിൽ ഏകദേശം ഈ ഒരു ക്വാണ്ടിറ്റിയിൽ വരും. 12 ലെയറോ മറ്റോ കാണും ഒരു ബഞ്ചിൽ. അതിന് റേറ്റ് വരുന്നത് 35 രൂപയാണ്. പിന്നെ വാങ്ങിയിട്ടുള്ളത് കുറച്ച് കുന്തൻ സ്റ്റോണാണ്. കുന്തൻ സ്റ്റോണ് ഞാൻ ഈ ഒരു പാക്കറ്റ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. ഒന്ന് ട്രയൽ ചെയ്ത് നോക്കാമെന്നുള്ള രീതിയിൽ വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് 15 ഗ്രാമോ മറ്റോ ആണെന്ന് തോന്നുന്നു. ഇത് മൾട്ടി ഷെയ്ഡ്സിൽ വരുന്നതാണ് വാങ്ങിച്ചിട്ടുള്ളത്. I shape അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു പറയുക, കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ മൾട്ടി കളറിൽ വരുന്നതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കാൻ വേണ്ടി വാങ്ങിച്ചതേ ഉള്ളൂ. ഇതിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് കൊണ്ടിരിക്കുന്നതാണല്ലോ ഈ കുന്തൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ആക്സസറീസൊക്കെ ഇപ്പോൾ നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് വാങ്ങിച്ചതേ ഉള്ളൂ. പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് സ്റ്റോൺസാണ്. ഇതിനും കുന്തൻ സ്റ്റോൺ എന്ന് തന്നെയാണ് പറയാൻ തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഈ ഒരു ടൈപ്പ് സ്റ്റോണ് ഞാനൊരു 6 പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. 6 ഷെയ്ഡ്സിൽ വരുന്ന 6 പാക്കറ്റ് വീതം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റോൺ ഞാൻ ഒരുപാട് നാളായിട്ട് അന്വേഷിച്ച് നടക്കുന്നതായിരുന്നു. എനിക്ക് അടുത്തുള്ള ഷോപ്പിലൊക്കെ ഞാൻ ചോദിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ കുറേ ഓൺലൈൻ സ്റ്റോറിലൊക്കെ ഞാൻ അന്വേഷിച്ചിട്ട് അവിടെ നിന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ഒരു ഇൻസ്റ്റഗ്രാമിൽ എനിക്കറിയാവുന്ന ഒരു കുട്ടീനോട് പറഞ്ഞിട്ട് അങ്ങനെ ആളുടെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ട് എനിക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളതാണ്. അപ്പം ഈ ഒരു സ്റ്റോണ് tiara മേക്കിങ്ങിനൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റോണാണ്. ഇതിന് പാക്കറ്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഇത് 15 ഗ്രാം വീതമാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. 30 രൂപയാണെന്ന് തോന്നുന്നു റേറ്റ് വരുന്നത്. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഇതുപോലുള്ള ഗ്ലാസ് ബീഡ്സാണ്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഒരു കളർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ അവിടെ സ്റ്റോക്ക് ഔട്ടാന്ന് പറഞ്ഞു. ഈ ഒരു കളർ മാത്രമാണ് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളത്. ഇതിന് ഈ ഒരു പാക്കറ്റിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നുള്ളത് വൈറ്റ് ഫ്ലവർ ബീഡ്സാണ്. ഇതെൻ്റെ അടുത്ത് ഓൾറെഡി ഉള്ള ഐറ്റം തന്നെയാണ്. ഞാൻ മുമ്പേ മെറ്റീരിയൽസ് കാണിക്കുമ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ആവശ്യമുള്ളവർക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് കാണിച്ചതാണ്. ഹെയർ ബ്രൂച്ചസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണല്ലോ, അതുകൊണ്ട് കാണിച്ചതാണ്.
പിന്നെ വരുന്നത് ഇതുപോലത്തെ കുറച്ച് ബീഡ്സ് തന്നെയാണ്. ഓഫ് വൈറ്റ് കളറിൽ വരുന്നതും അതുപോലെ തന്നെ കോപ്പർ കളറിലൊക്കെ ഉള്ള കുറച്ച് ബീഡ്സ് തന്നെയാണ്. ഇത് ഡ്രോപ്പ് ബീഡ്സാണ്. ഇതിൻ്റെ വലിയ സൈസായിരുന്നു എനിക്ക് ആവശ്യം, പക്ഷേ അതവിടെ നിന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ കുഞ്ഞു സൈസ് കണ്ടപ്പോൾ അതെടുത്തതന്നേ ഉള്ളൂ. ഇതിൻ്റെ വൈറ്റും ഉണ്ട് ഗോൾഡും ഉണ്ട്. അപ്പം ഇതിൻ്റെ വലിയ സൈസ് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഹെയർ ബ്രൂച്ചസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടാവും ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ വരുന്നതാണ് നമ്മളെ മെയിൻ ഐറ്റം. ഞാൻ ആഗ്രഹിച്ച് വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞില്ല, അത് ഈ ഒരു സംഭവമായിരുന്നു. ഇത് വെച്ചിട്ട് ഒരുപാട് ഹെയർ ബ്രൂച്ചസ് ഒക്കെ ചെയ്തിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ മുതൽ എനിക്ക് ഈ ഒരു സംഭവം വാങ്ങിക്കണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എവിടെയും എനിക്ക് കിട്ടിയിട്ടില്ല. അധികം ഒരു ഷോപ്പിലൊന്നും ഈ ഒരു ഐറ്റം അവൈലബിൾ അല്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഇന്നൊരു ഷോപ്പിൽ അവൈലബിൾ ആണെന്ന് കേട്ടപ്പോൾ ഞാൻ എന്തായാലും വാങ്ങിക്കണം എന്ന് കരുതിയിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. അതിൻ്റെ കൂടെ മറ്റ് മെറ്റീരിയൽസും കൂടെ ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന് നല്ല റേറ്റും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാക്കറ്റിൽ 10 ഗ്രാം 15 ഗ്രാമാണെന്ന് തോന്നുന്നു. അതിന് 60 രൂപയൊക്കെയാണ് റേറ്റ് വരുന്നത് ഒരു പാക്കറ്റിന്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റും കൂടെ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നല്ല റേറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കളേഴ്സ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ള മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. ഇതൊക്കെ ഹെയർ ബ്രൂച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, തിയാരാസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഐറ്റംസാണ്. അപ്പോൾ ഈ ഐറ്റംസൊക്കെ വെച്ചിട്ടുള്ള മേക്കിംഗ് വീഡിയോസ് വയ്യെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു ചാനൽ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.